തള്ള ഇവിടുന്ന് പോയിട്ട് 4 ആഴ്ചയായി. തള്ള പോയിട്ട് എപ്പോഴോ പോയതാണ്. എന്നിട്ടോ തള്ളനെ അടിച്ചിറക്കി അടിച്ചിറക്കി അടിച്ചിറക്കി. ആരടിച്ചിറക്കി? തള്ള ഞങ്ങളെ അടിച്ചിറക്കി 1:30-ക്ക് 2 മണിക്കൊക്കെ. പിന്നെ ഞങ്ങളിങ്ങോട്ട് കേറി എന്നാണ്. തള്ള അങ്ങനെ സൂയിക്കണ്ട. തള്ളയും മക്കളും 15 കൊല്ലം ഇവിടെ നിരങ്ങി സൂയിച്ചതാണ്. തള്ളയും മക്കളും 15 കൊല്ലം നിരങ്ങിയതാണ് ഇവിടെ ഈ വീട്ടില്. ഞാൻ ഈ വീട്ടിൽ ശല്യപ്പെടുത്താനേ വന്നിട്ടില്ല. അപ്പൊ കുറച്ചു കാലം ഞാനും സുഖിക്കട്ടെ. വാടക വീട്.
എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. നിങ്ങൾക്ക് കാക്ക ഇപ്പോഴും വിടാനായില്ലേ സാജിദ സാജിയെ എന്ന് ചോദിക്കണ്ട. നിങ്ങൾ മുത്തുമണികളെ, ഞാൻ പറയുന്നത് നിങ്ങൾ സശ്രദ്ധം കേൾക്കുക. 10 മാസം നൊന്ത് പ്രസവിച്ച നോക്കണം, അതോടൊപ്പം തന്നെ 10-18 കൊല്ലം കാലാണോ വളരുന്നത് കയ്യാണോ വളരുന്നത് എന്ന മട്ടിൽ എപ്പോഴും എന്താ പറയുക, എണ്ണയിട്ട യന്ത്രം പോലെ തൻ്റെ മക്കളുടെ കാര്യത്തിൽ ഊണും ഉറക്കുമില്ലാതെ ശ്രദ്ധിച്ച് നോക്കണം. നിങ്ങൾ അറിയാമല്ലോ, ഈ സാജിദയുടെ ഉമ്മ ലൈവിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ വീണ്ടും ആവർത്തിക്കുന്നില്ല. അത്രമാത്രം ആ തള്ളയുടെ സങ്കടമാണ് ആ തള്ള പറഞ്ഞത്. അഥവാ ആ ഉമ്മയുടെ, ആ പെറ്റുമ്മയുടെ വേദനയാണ് ആ വ്ളോഗിലുടനീളം ഏകദേശം കേവലം ഒരു 15-20 മിനിറ്റിലേറെ ആ ഉമ്മ വാതോരാതെ സംസാരിക്കുന്നുണ്ട്. ആലോചിക്ക്, ആ പെറ്റ വയറിൻ്റെ വേദന ഇപ്പോഴും മാറിയിട്ടില്ല. 10-20, അവൾക്കിപ്പോൾ 10-35 വയസ്സായെങ്കിലും ആ പെറ്റുമ്മ ആ മക്കളെ എങ്ങനെയാണ് വളർത്തി വലുതാക്കിയത്? 3 പെൺകുട്ടികൾ. ആലോചിച്ച് നോക്കൂ, ഭർത്താവ് മരിച്ചിട്ടുണ്ട്. മറ്റു വീടുകളിൽ പണിക്ക് പോയി കിട്ടുന്ന ബാക്കി ഭക്ഷണം കൊണ്ടുവന്ന്, നമ്മളൊക്കെ കണ്ടിട്ടില്ലേ തള്ളപ്പൂച്ച കുട്ടികൾക്ക് കൊണ്ടുവന്ന് കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ തള്ളക്കാക്ക കുട്ടികൾക്ക് ഇരയുമായി കൂട്ടിലേക്ക് പോകുന്നത്. അതോടൊപ്പം എല്ലാ തള്ളയും ഇത് തന്നെ, ഇത് നേച്ചറാണ്, ലോകത്ത് ദൈവികമായ ഒരു സിസ്റ്റമാണത്. ആ ഉമ്മ തൻ്റെ മക്കൾക്ക് വേണ്ടി തനിക്കെന്ത് സംഭവിച്ചാലും പ്രശ്നമല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും വലിയ കടമകൾ ആരോടാണെന്ന് ചോദിച്ചപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞത് സലാസ മറാത്തിൻ, 3 തവണ ആവർത്തിച്ചു. അത് ഉമ്മയോട്, ഉമ്മയോട്, ഉമ്മയോട്.
തള്ളയും മക്കളും 15 കൊല്ലം ഇവിടെ നിരങ്ങി സൂയിച്ചതാണ്. തള്ളയും മക്കളും 15 കൊല്ലം നിരങ്ങിയതാണ് ഇവിടെ ഈ വീട്ടില്. ഞാൻ ഈ വീട്ടിൽ ശല്യപ്പെടുത്താനേ വന്നിട്ടില്ല. അപ്പൊ കുറച്ചു കാലം ഞാനും സുഖിക്കട്ടെ. വാടക വീടില്ലാണ്ട് ഞാൻ എന്റെ വീട്ടിൽ സുഖിക്കാൻ പറ്റുമോന്ന് നോക്കട്ടെ. ഇല്ലാന്ന് പറഞ്ഞ തള്ള എന്റെ ഉമ്മ ആരാണ്, ഉപ്പ ആരാണ്, എന്നെ ഉണ്ടാക്കി വിട്ടത് എവിടെ നിന്നാണെന്നൊക്കെ തള്ള തെളിയിക്കട്ടെ. ഓക്കെ, എന്നതിന്റെ ശേഷം ഞാൻ ഇവിടുന്ന് ഇടങ്ങാം.
നാലാമത്തെ കടമ മാത്രമാണ് ഉപ്പയോട്. എന്നിട്ട് ഇപ്പോൾ ഉമ്മയെ ആ തള്ളി പറയുകയും ആ ഉപ്പയെക്കുറിച്ച് വാഴ്ത്തി പറയുകയും ചെയ്യുന്നുണ്ട് ഈ പെണ്ണ്. എനിക്ക് എല്ലാം അറിയാം, എന്നെ ആരും ഉണ്ടാക്കണ്ട, എന്നെ ആരും പഠിപ്പിക്കണ്ട, എനിക്കാരും പറഞ്ഞു തരണ്ട. ഇത്രമാത്രം മാത്രമല്ലടി പെണ്ണെ, ഞാനൊന്ന് ചോദിക്കുകയാണ്. നോക്ക്, എനിക്ക് എൻ്റെ പടച്ചോനുണ്ട്, എൻ്റെ പടച്ചോനെ കണ്ടില്ലേ ഉയർത്തണ്, എന്താ കാരണം ഉയർത്തണെന്ന് ഇവള് പറയുന്നത്? ആളുകൾ ഈ അന്തം വിട്ട് വർത്താനങ്ങൾ അനാവശ്യങ്ങളൊക്കെ പറയുമ്പോൾ ആരാ നമുക്ക് ഭ്രാന്തളകിയാൽ കാണാൻ നല്ല ചേല്, ചുറ്റുഭാഗത്തും ആളുകൾ തടിച്ചു നിൽക്കും. ഒരാൾ നഗ്നയായി തുണി കഴിച്ചിട്ട് ചാടുകയാണെങ്കിൽ അല്ലേ,
വഴിയില്ലാണ്ടോ ഒന്നുമല്ല. ഞാൻ 15 കൊല്ലം വാടകയ്ക്ക് ഇരുന്ന് വന്നവളാണ്. അന്ന് പണ്ട് തള്ളനോട് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഞങ്ങൾ അവിടെ ഇരുത്തി, ഞങ്ങൾ എത്രയും പെട്ടെന്ന് ഒരു 3 സെന്റ് സ്ഥലം വാങ്ങട്ടെ പറഞ്ഞിട്ട് എന്റെ കെട്ടിയവൻ ഇവിടെ കുറഞ്ഞ് ഇരുത്തിയപ്പോഴും തള്ള കിളവി 6 മാസം ഞങ്ങളെ ടോർച്ചർ ചെയ്തു. എന്നിട്ട് വീണ്ടും എന്റെ കേർക്ക് വീണ്ടും വീടെടുത്ത് ഞങ്ങൾ എന്തിന് തള്ള എന്റെ മക്കള്, എന്റെ രണ്ടാമത്തെ അനിയത്തിയല്ല, തള്ള എന്റെ മൂന്നാമത്തെ മകളിനെ സേഫ്റ്റി ആക്കാൻ ഭ്രാന്തിയായിട്ട് 1.5 കൊല്ലം ഇവിടെ വന്നിരുന്നിട്ടുണ്ടായിരുന്നു. മുണ്ടുമ്പോ മുണ്ടുമ്പോ തെറ്റുമ്പോ ഇവിടെ വരും. അപ്പൊ ഇവൾക്ക് കേറി കടക്കാനാണ് സ്ഥലം വേണ്ടേ തള്ളന്റെ മോൾക്ക്? അപ്പൊ തള്ള അങ്ങനെ കലഹിക്കും. തള്ള അങ്ങനെയാണ്. തള്ളക്ക് 3 എണ്ണം ഉണ്ടെങ്കിൽ 2 എണ്ണം വേറെ വഴിക്ക്, ഒരെണ്ണം വേറെ വഴിക്കാണ്. എനിക്ക് 5 എണ്ണം ഉണ്ടെങ്കിൽ എനിക്ക് 5ഉം ഒരേപോലെയാണ്. 5 എണ്ണത്തിന് നോക്കുകയാണെങ്കിൽ ഒരേപോലെ നോക്കും, ഇല്ലെങ്കിൽ ഇല്ലാത്ത പാട്ടിലിരിക്കും. പച്ചവെള്ളം കൊടുക്കണേ 5 എണ്ണത്തിനും പച്ചവെള്ളം കൊടുക്കും. ഇല്ലേ ഡ്രസ് ഇല്ല, 5 എണ്ണത്തിനും ഡ്രസ് ഇല്ല. അത്രേ ഉള്ളൂ ഷാജിക്ക്.
ആളുകളൊക്കെ വട്ടളഞ്ഞ് കാണും. അതോടെ തന്നെ ഇപ്പോൾ നമ്മളൊക്കെ കാണാം ഈ വൃത്തികെട്ട സിനിമകൾ, വൃത്തികെട്ട ഏതെങ്കിലും ക്യാബറ ഡാൻസ്, അതിന് ആളുകൾ കൂടും എന്നതുപോലെ ഇവൾക്ക് ഇവളുടെ ഈ തെറി കേൾക്കാൻ വേണ്ടി, അല്ലാതെ ഗുണപാഠങ്ങളൊന്നുമല്ല അവൾ പറയുന്നത്. തെറി കേൾക്കാൻ തോന്നിയത് തമ്മാടിത്തരം, അഹങ്കാരം. ഇപ്പോൾ തമ്മാടിത്തരം പറയുന്നതിൻ്റെ കൂടെ ഗർവും കൂടെ വന്നിരിക്കുന്നു. അതുകൊണ്ടാണ് ഉമ്മയെപ്പോലും ആട്ടിപ്പുറത്താക്കി അതിൽ അഭിമാനം കൊള്ളുന്ന ഒരു പെണ്ണ്. അള്ളാഹുവിൻ്റെ ഖുർആൻ പറഞ്ഞു, വലാ തകുല്ലഹുമാ ഉഫിൻ വലാ തൻഹർഹുമാ വകുല്ലഹുമാ കൗലൻ കരീമ എന്നൊരു വാക്കാണ്. നിങ്ങൾ ചേർന്ന് പോലും ആ മാതാപിതാക്കളോട് പറയരുത്, നിങ്ങൾ മാന്യമായിട്ടല്ലാതെ അവളോട് സംസാരിക്കരുത്. ഇപ്പൊ അവൾ പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ കുട്ടികൾ, എൻ്റെ കുട്ടികൾ, തള്ളേ എൻ്റെ കുട്ടികൾ എൻ്റെ ഒരേ വയറിൽ നിന്ന് പോയതാണ്, നിനക്കോ നിനക്കോ എന്നാണ് വിളിക്കുന്നത് ഈ പെണ്ണ്. ഏ തള്ളേ, നിനക്ക് നിന്റെ വയറ്റിൽ നിന്ന് പോയ ആ മക്കള് വ്യത്യസ്തമല്ലേ
ഒരേപോലെ നോക്കും, ഇല്ലെങ്കിൽ ഇല്ലാത്ത പാട്ടിലിരിക്കും. പച്ചവെള്ളം കൊടുക്കണേ 5 എണ്ണത്തിനും പച്ചവെള്ളം കൊടുക്കും. ഇല്ലേ ഡ്രസ് ഇല്ല, 5 എണ്ണത്തിനും ഡ്രസ് ഇല്ല. അത്രേ ഉള്ളൂ ഷാജിക്ക്. ഷാജി 5 എണ്ണത്തിന് ഒരേ വയറ്റിൽ പ്രസവിച്ചാണ്, അല്ല വേറെ വേറെ വയറ്റിൽ പ്രസവിച്ചില്ല, ഒരെണ്ണത്തില്.
അല്ലടി?
എന്ന് വളരെ വളരെ തുല്യതയില്ലാത്ത തെറി, മാതാവിനോട് ഇത്തരത്തിലുള്ള തുല്യതയില്ലാത്ത തെറി പറഞ്ഞ ഒരു മക്കൾ എന്ന നിലക്ക്, ഒരു മകൾ, ആ മകൾ എന്ന നിലക്ക് ആ സ്ത്രീക്ക് എന്താ പറയുക, ഗിന്നസ് ബുക്കിൽ ഏറ്റവും എന്താ പറയുക, മുഖം നോക്കാതെ തെറി പറയാൻ കഴിവുള്ള ഒരു പെണ്ണ്. നമ്മൾ പറയുമല്ലോ, ഓൻ്റെ നടപടി മുഖം നോക്കാതെ എടുക്കും, അത് നീതിയുടെ മാർഗത്തിലാണ്, സത്യത്തിന്റെ മാർഗത്തിലാണ്. മുഖം നോക്കാതെ നടപടി കൊടുക്കും ഞങ്ങൾ ഇന്ന് സർക്കാർ പറയാറുണ്ട് എന്നതുപോലെ മുഖം നോക്കാതെയുള്ള തെറിയാണ് ഈ പെണ്ണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അടുത്ത് തന്നെ ഗിന്നസ് ബുക്കിൽ ഇവളെ പേര് വരും. കാരണം ലോകത്ത് വരാനുള്ള ഓരോ പെണ്ണുങ്ങൾക്കും ഞാൻ പറഞ്ഞില്ലേ, പരിശുദ്ധ ഖുർആനിൽ മറിയം ബീവിയെക്കുറിച്ച് നോക്കണം പറയുന്നുണ്ട് അള്ളാഹു, ഇന്ന അല്ലാഹ അസ്തഫാക്കി വതഹറക്കി വസ്തഫാക്കി അലാ നിസാ ഇല്ലാ നബീൻ. ഏ മറിയമേ, നിന്നെ ലോകത്തിന് മാതൃകയാക്കിയിരിക്കുന്നു എന്നതുപോലെ ഈ പെണ്ണിനെ എന്താക്കിയിരിക്കുന്നു അള്ളാഹു? ഏറ്റവും തിന്മയുടെ മാതൃകയാക്കിയിരിക്കുന്നു. അള്ളാഹു നന്മയുടെ മാതൃകയാക്കി മറിയമിനെ പറഞ്ഞപ്പോൾ ഇപ്പോൾ ഞാനിതാ പറയുന്നു, തിന്മയുടെ മാതൃക ഞാൻ ഇന്ന് വരെ കേട്ടിട്ടില്ല. എത്ര എത്ര തേവിടിച്ചി പെണ്ണുങ്ങളായാലും മോശപ്പെട്ട പെണ്ണുങ്ങളായാലും ആവർത്തിക്കുകയാണ് ഈ പെണ്ണ് ചെയ്യുന്നത്, ആവർത്തിച്ച് ആവർത്തിച്ച്. എനിക്ക് തോന്നുന്നു
തള്ള എന്റെ മക്കള്, എന്റെ രണ്ടാമത്തെ അനിയത്തിയല്ല, തള്ള എന്റെ മൂന്നാമത്തെ മകളിനെ സേഫ്റ്റി ആക്കാൻ ഭ്രാന്തിയായിട്ട് 1.5 കൊല്ലം ഇവിടെ വന്നിരുന്നിട്ടുണ്ടായിരുന്നു. മുണ്ടുമ്പോ മുണ്ടുമ്പോ തെറ്റുമ്പോ ഇവിടെ വരും. അപ്പൊ ഇവൾക്ക് കേറി കടക്കാനാണ് സ്ഥലം വേണ്ടേ തള്ളന്റെ മോൾക്ക്? അപ്പൊ തള്ള അങ്ങനെ കലഹിക്കും. തള്ള അങ്ങനെയാണ്. തള്ളക്ക് മൂന്നെണ്ണം ഉണ്ടെങ്കിൽ രണ്ടെണ്ണം വേറെ വഴിക്ക്, ഒരെണ്ണം വേറെ വഴിക്കാണ്. എനിക്ക് അഞ്ചെണ്ണം ഉണ്ടെങ്കിൽ എനിക്ക് അഞ്ചും ഒരേപോലെയാണ്.
ഇത് ഈ പൈസ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ട്രിക്കാണോ എന്ന് പോലും തോന്നുന്നുണ്ട്. ഇനി ഇവരൊക്കെ കുടുംബപരമായിട്ട് ഈ വക വർത്താനങ്ങളൊന്നും ഇല്ലേ? അതല്ല, ഇതൊക്കെ ഇജ്ജ് അങ്ങനെ ഇഷ്ടം പോലെ ലൈക്ക് ഇങ്ങനെ ഈ തെറിപ്പാട്ട് പാടിയാൽ ആളുകൾ കൂടുമല്ലോ. ഇന്നലത്തെ ലൈവിന് 2-ഓ 3-ഓ ലക്ഷം വ്യൂസാണ് വന്നിട്ടുള്ളത്. 10-40 മിനിറ്റുണ്ട് ആ ലൈവ്. എല്ലാവർക്കും ശ്രദ്ധിച്ചാൽ കാണാൻ കഴിയും. ആ ലോങ് വീഡിയോക്ക് ലക്ഷോപലക്ഷം ആളുകൾ കാണാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തോന്നിവാസം വിളിച്ചു പറഞ്ഞപ്പോൾ നാല് അയൽവക്കത്ത് നിന്നും ആളുകൾ കുന്നുകൂടി വന്നിരിക്കുന്നു. എന്താ ഇപ്പോൾ അവിടെ സംഭവിക്കാൻ പോണ്? അതാണ് അനുദിനം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് ഈ ഡ്രാമ. ഇത് ഈ കുടുംബക്കാരിഞ്ഞ് ഒത്തൊരുമിച്ചിട്ടാണ് ചെയ്യുന്നതാണോ, ഇവൾക്ക് നല്ല റീച്ച് ഉണ്ടാക്കാനാണ് എന്തോ എന്ന് അള്ളാഹു അല്ല, എനിക്കറിഞ്ഞുകൂടാ. എന്ത് തന്നെ ആയാലും ഉമ്മയെ ഇപ്പം ഞാൻ ആട്ടിപ്പുറത്താക്കി. ഉമ്മ എന്ന് പറയുന്നു പോലുമില്ല. ആ തള്ളയെ ഞാൻ ചെയ്യേണ്ട പണി ചെയ്തു. ഇനി ആ തള്ള ഈ വീട്ടിലേക്ക് പോവില്ല.
വരില്ല. ഇനി ഞങ്ങൾക്ക് തന്നെ തള്ളൻ്റെ അനുജ മറ്റു മക്കളുടെ സ്ഥിതി ഇതൊക്കെ ഇങ്ങോട്ട് എടുത്തിട്ട് വളരെ ബോറായിട്ട്, അഥവാ കാണികൾ കാണും എന്ന നിലക്കാണോ ഈ പെണ്ണ് പറയുന്നത്? അതോ ഇവൾക്ക് ഇതിന് അച്ചടക്കം കൊടുക്കാൻ ആ പരിസരത്ത് ഒരൊറ്റ ആണായി പിറന്നവനുമില്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ആലോചിച്ച് നോക്കൂ, കുടുംബത്തിൽ ആരുമില്ലേ? ആർക്കും വഴങ്ങില്ല എന്നുണ്ടെങ്കിൽ അവിടെയുള്ള മഹല്ല് കമ്മിറ്റിയില്ലേ? അതിനും വഴങ്ങുന്നില്ലെങ്കിൽ അവിടുത്തെ നിയമമില്ലേ? ഈ മനുഷ്യരെ നിങ്ങൾക്ക് ഈ സ്ത്രീക്ക്, എനിക്ക് തോന്നുന്നു ഈ സ്ത്രീക്ക് മാനസികമായ ഭ്രമം സംഭവിച്ചിരിക്കുന്നു, അതല്ലെങ്കിൽ വിഭ്രാന്തി സംഭവിച്ചിരിക്കുന്നു. ഇനി അതല്ലെങ്കിൽ പണം കുന്നുകൂടുന്നതിനുള്ള, ഇപ്പൊ ഞാൻ പറഞ്ഞത് 2-3 ലക്ഷത്തിന്റെ റീച്ച് വരുമ്പോൾ ഇവൾക്ക് 60-70 ലക്ഷത്തോളം ഉറുപ്പിക വരുമാനമുണ്ട്. എന്നിട്ടും അവൾ, ഞാൻ പറയുക, ഞാൻ വിനയാന്വിതയായിട്ട് പറയുകയാണ്, അവള് എനിക്ക് അങ്ങനത്തെ ഒരു സുഖസൗകര്യങ്ങളൊന്നും ആവശ്യമില്ല, ഇപ്പോഴല്ലേ മാളികകളൊക്കെ വരാൻ തുടങ്ങിയത്, എനിക്ക് ഒരു ചെറിയ ഓലപ്പുര മതി, അതല്ലെങ്കിൽ ഓടുപുര മതി. എന്ത് സദാചാരത്തിന്റെ ക്ലാസ്സാണ്, എന്ത് സതുപദേശമാണ്. വേറെ ഒരു ക്ലാസ്സും കേൾക്കണ്ട മക്കളെ നിങ്ങള്. ഇവരുടെ ഈ ഫാൻസുകളെ ഞാൻ ചോദിക്കുകയാണ്, ഈ നെഗറ്റീവ് കമന്റ് ചെയ്യുന്നവരോടാണ് ഞാൻ ചോദിക്കുന്നത്, നിങ്ങളെന്തിനാ വേറെ വയല് കേൾക്കാൻ പോണ്? അവള് തന്നെ നിങ്ങൾക്ക് വയല് പറഞ്ഞു തരുന്നുണ്ടല്ലോ ഇതിന്റെ ഈ കമന്റോടികൾക്ക്. അത്രമാത്രം ശബ്ദോപദേശമല്ലേ അവൾ പറഞ്ഞ്. ഇവിടുന്ന് ഇതൊക്കെ ഇട്ടെറിഞ്ഞ് പോവൂലേ നമ്മള്? അപ്പൊ അതുകൊണ്ട് ഇക്ക് എന്തിനാണ് വലിയൊരു പര, ഇക്കൊരു ചെറിയ ഓലപ്പുര ആയാലും മതി. അപ്പൊ എന്നിട്ട് ഇത് കേട്ട് വിശ്വസിക്കുന്ന കൗമ ഇവള് അനുനിമിഷം തോറും നോക്കും, അസ്സലാമു അലൈക്കും. എന്തിനാണ് ഇവൾ ഈ അസ്സലാമു അലൈക്കും? അവൾ തട്ടമിടാതെ നോക്ക്, ഈ മതത്തിന്റെ അടിസ്ഥാന ബേസ് ഒന്നും അവൾ നിറവേറ്റുന്നില്ല. എന്നിട്ട് തോന്നിയതൊക്കെ തോന്നിയ സമയങ്ങളിലൊക്കെ അവൾ പറഞ്ഞുകൊണ്ടിരിക്കുക. എന്നിട്ട് അവൾ അസ്സലാമു അലൈക്കും, മാഷാ അല്ലാ, എൻ്റെ പടച്ചോൻ എന്നെ നോക്കും, എൻ്റെ പടച്ചോൻ ഇതാ എന്നെ ഉയർത്തുന്നു. എന്താ ഓൾക്ക് തോന്നിയത് ഇപ്പതെന്നറിയോ? കുറേ മന്ദന്മാരായ ആളുകൾ ഇത് ലൈക്ക് ചെയ്യാനും ഇത് കാണാനുമുണ്ട്. ഇവളുടെ ഈ തെറിപ്പൂരം കേൾക്കാൻ, സ്വന്തം ഉമ്മയുടെ ചീത്ത പറയുന്നത് കേൾക്കാൻ, വേറെന്തിന്? സ്വന്തം ഉമ്മയെ ഇനിയൊരു നമ്മൾ പറയുമല്ലോ പുലയാട്ട് പറയുന്നത്, അത് കേൾക്കാൻ വേണ്ടിയിട്ടാണ് ആളുകൾ അവൾക്ക് ലൈക്ക് ചെയ്ത് കൊടുക്കുന്നത്. അവളുടെ ഈ വിലപ്പെട്ട മനുഷ്യന്റെ സമയമുണ്ടല്ലോ, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞതുപോലെ അസ്സിഹത്തു വൽ ഫറാഹ്, ആരോഗ്യവും ഒഴിവ് സമയവും, ഒഴിവ് സമയത്തെക്കുറിച്ചും ആരോഗ്യത്തെക്കുറിച്ചും അള്ളാഹു നാളെ ചോദിക്കപ്പെടുമെന്ന്. അപ്പൊ ഇവളുടെ ഈ ലൈവ് കണ്ട് ആളുകൾ അതിൽ ആനന്ദിച്ച് നിൽക്കുകയാണ്. ആലോചിച്ച് നോക്കൂ, എന്താ പറയുന്ന തെറികൾ നോക്ക്, എന്തുമാത്രം. ഞാനിപ്പോ ഒരു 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 ബ്ലോഗ് സമർപ്പിച്ചിരുന്നു ഇന്നലെ, സാജിദാക്ക് സമർപ്പിക്കുന്നു എന്ന് ഞാനത് പറഞ്ഞത് അതുകൊണ്ടാണ്. ആ മാതാപിതാക്കളോടുള്ള കടമകളെ ഊന്നി പറയുന്ന ഒരു ഉസ്താദിന്റെ ക്ലാസ് ഇനി ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് കേൾക്കാതിരിക്കണ്ട. അപ്പൊ വേറെ ഉസ്താദുമാർ തന്നെ പറയണോ ഇപ്പോഴത്തെ ചില പെണ്ണുങ്ങൾക്ക്, അങ്ങനെ ആണുങ്ങൾക്കും. ഇപ്പൊ നമ്മളൊക്കെ ചില കാര്യങ്ങളൊക്കെ മനുഷ്യരോട് ഉപദേശിക്കുമ്പോൾ അവർ പറയാറുണ്ട്, ഇജ്ജൊരു ഉസ്താദൊന്നും അല്ലല്ലോ, അതുകൊണ്ട് ഞങ്ങൾ എൻ്റെ വാക്കൊന്നും കേൾക്കില്ല. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഉസ്താദ് പറഞ്ഞോട്ടെ എന്ന നിലയ്ക്ക് ഞാനൊരു ഉസ്താദിൻ്റെ വീഡിയോ ഇന്നലെ പോസ്റ്റ് ചെയ്തത് വീഡിയോയിൽ. അപ്പോൾ അതിന് ഇന്ന് നേരം വെളുത്ത് നോക്കിയപ്പോഴോ, അപ്പോൾ ഉസ്താദ് പറഞ്ഞപ്പോൾ ഇവളുടെ തെറിക്ക് ഡബിൾ ഡോസ് കൊടുത്തിരിക്കുന്നു. നമ്മൾ പറയുമല്ലോ, ഒരു രോഗിക്ക് മരുന്ന് കൊടുത്ത് ഫലിക്കുന്നില്ലെങ്കിൽ ഡബിൾ ഡോസിൽ ആ മരുന്ന് കൊടുക്കാൻ എന്നതുപോലെ ഞാൻ പറഞ്ഞ ഉപദേശം കേൾക്കുന്നില്ലെങ്കിൽ എൻ്റെ വീട്ടിൽ വന്ന് എന്നെ തല്ലി, എന്താ പറയുക, വീട്ടിൽ കയറി തല്ലും വല്യപ്പ. ഞാൻ എന്തേ പറഞ്ഞുള്ളൂ? ഞാൻ അവളുടെ ഈ തുണി അഴിഞ്ഞാടൽ, അവളുടെ ഈ തോന്നിവാസം, അത് മാത്രമല്ല അവളുടെ ഈ തെറിപ്പൂരം, അവളുടെ ഈ പ്രവർത്തനങ്ങളുടെ ഈ വിഭ്രാന്തി, ഇതിനെക്കുറിച്ച് ഒരു വ്ളോഗ് ചെയ്തതാ. അല്ലാതെ അവളെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കുകയോ നിന്ദിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. സതുപദേശ രീതിയിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ കാലത്തും നിങ്ങൾക്ക് നോക്കാം, അവളുടെ ആദ്യകാലത്തൊക്കെ അവൾക്ക് അനുകൂലമായി വീഡിയോ ചെയ്യുകയും അതോടൊപ്പം തന്നെ അവൾ ആവശ്യപ്പെട്ട പ്രകാരം ചില ധനസഹായം ചെയ്യുകയും തീർച്ചയായിട്ടും ആ കുട്ടികളെ അവൾ വളർത്തട്ടെ വ്ളോഗ് ചെയ്തിട്ട് എന്നൊക്കെ ഉപദേശം കൊടുക്കുകയും ചെയ്തവനാണ്. അതുകൊണ്ട് അൽഹംദുലില്ലാ അവൾ റാഹത്തായി വരികയും ചെയ്തു. ഇപ്പം ഇതാ അവൾ എല്ലാവരെയും നെഞ്ചത്തിട്ട് ചവിട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനേറെ പറയണ, എന്നെ നെഞ്ചത്ത് ചവിട്ടി എന്നതുകൊണ്ടല്ല എനിക്ക് പ്രശ്നം, അവളുടെ സ്വന്തം മാതാവിൻ്റെ നെഞ്ചത്തിട്ട് ചവിട്ടിക്കൊണ്ടിരിക്കുകയാണ്. നൗദുബില്ല. ഇത്തരത്തിലുള്ള ഒരു മക്കളെ അള്ളാഹുവെ ഞങ്ങൾക്ക് നീ തരല്ല പടച്ചോനെ. അള്ളാഹുവെ ഞങ്ങൾക്ക് കയ്യും കാലും കണ്ണും മൂക്കും ഇല്ലാത്ത മക്കളെ തന്നാലും പടച്ചവനെ ഇത്തരത്തിലുള്ള മക്കളെ നീ തരല്ല റബ്ബേ, നിന്നോട് മനന്നൊന്താണ് പ്രാർത്ഥിക്കുന്നത്. അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞ് നമുക്ക് ഏറ്റവും വലിയ വിഭവം എന്താണ്, ഏറ്റവും വലിയ സമ്പത്ത് എന്ത് എന്ന ചോദ്യത്തിന് വലതും സാലിഹും യദ്ഹൂലഹു. മനുഷ്യരെ, നിങ്ങളിതൊന്ന് തിരിച്ചറിയൂ. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വാക്കുകളെ നിങ്ങൾ തോട്ടിലെറിഞ്ഞപ്പോൾ, നിങ്ങൾ ചവറ്റുകൊട്ടയിലെറിഞ്ഞപ്പോൾ സംഭവിച്ചതാണിത്. അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, സാലിഹായ മക്കളെ നിങ്ങൾ വളർത്തിക്കൊണ്ടുവരൂ, അവരുടെ പ്രാർത്ഥന നിങ്ങൾക്ക് രണ്ട് ലോകത്തും ഗുണം ചെയ്യും. ദുനിയാവിലും അവരുടെ പ്രാർത്ഥന നിങ്ങൾക്ക് കാവലാണ്. നോക്കണം, പരലോകത്ത് നിങ്ങൾക്ക് സ്വർഗം ലഭിക്കാൻ അത് ധാരാളം മതി. നിങ്ങൾ പോലും സാലി അല്ലെങ്കിൽ പോലും സാലിയായിട്ട് നിങ്ങളെ മക്കളെ നിങ്ങൾ വളർത്തിക്കൊണ്ടുവന്നാൽ അവരുടെ പ്രാർത്ഥന നിങ്ങൾക്ക് മതിയാകും. ആലോചിച്ച് നോക്കൂ, ഇന്ന് എല്ലാ നല്ല കുടുംബത്തിലും ഇയാൾ നല്ല മഫ്തയും ഹിജാബും ഒക്കെ ഇട്ട വല്യമ്മ, തഹജ്ജുദും ളുഹായും കത്തം തീർക്കുകയും ഒക്കെ ചെയ്യുന്ന വല്യമ്മാൻ്റെ മക്കളോ അത് അഴിഞ്ഞാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നു ലോകത്ത് മുഴുവനും. ഒരു കല്യാണ സദസ്സിൽ ചെന്നാൽ അവിടെയും അവർ ഒരു അർദ്ധതട്ടമിട്ട് ചുവപ്പ് സീനത്ത് മുഴുവൻ. അള്ളാഹുവിൻ്റെ റസൂല് പറയുന്ന വാക്കിന് ഒരല്പം പോലും വില. എന്നിട്ട് നമ്മൾ അള്ളാഹിനോട് പടച്ചോനെ വിളിക്കുന്നുണ്ട്. അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, എങ്ങനെയാണ് എൻ്റെ റബ്ബ് അവരുടെ പ്രാർത്ഥന കേൾക്കുക? ഈ പറയുന്ന സാജിദയുടെ പ്രാർത്ഥന കേൾക്കുക, നമ്മുടെ പ്രാർത്ഥന കേൾക്കുക, നാട്ടുകാരുടെ പ്രാർത്ഥന കേൾക്കുക.
വ മത്ഹമഹു ഹറാം വ മൽബസഹു ഹറാം വ മശ്റബഹു ഹറാം. നോക്കണം, അവർ കുടിക്കുന്നതും തിന്നുന്നതും പറയുന്നതും നിഷിദ്ധം, അവർ പ്രവർത്തിക്കുന്നത് മുഴുവൻ ഹറാം. പിന്നെ എങ്ങനെയാണ് എൻ്റെ റബ്ബ്? അപ്പോൾ ഓള് പറഞ്ഞു, ഓളെ പോക്കറ്റിലാണ് ഇപ്പോൾ പടച്ചോൻ എന്ന് പറയുന്നത്. ഒട്ടനേകം ആളുകൾ സാങ്കല്പികമായ പടച്ചോന്മാർക്ക് വേണ്ടി പലതും ചെയ്യുന്ന ഈ ലോകത്ത് അവൾ വിചാരിച്ചത് ഇപ്പോൾ അവൾക്ക് കുറേ ആളുകൾ കാണാനുണ്ട് ഇത്, അതുകൊണ്ട് തന്നെ ഡോളർ കുന്നുകൂടി വരുന്നുണ്ട്, ഇഷ്ടം പോലെ പണമായി. നോക്കണം, അപ്പോൾ അവളുടെ ഗർവ് കൂടി, എനിക്കിനി ഉമ്മ വേണ്ട, സഹോദരിമാർ വേണ്ട, അയൽവാസികൾ വേണ്ട, കുടുംബക്കാർ വേണ്ട, നാട്ടുകാർ വേണ്ട, സമൂഹം വേണ്ട, ഞാൻ മാത്രം മതി എന്ന ഒരേ ഒരു ചിന്ത. അതാണ് നമ്മളെ ഫിർഹൗൻ പോലും ഇത്തരത്തിലുള്ള ഒരു വാദം ഉന്നയിച്ചിട്ടില്ല. അവൻ ഞാനാണ് വലിയ റബ്ബ്, കാലാന റബ്ബുക്കുമുല്ലഹല എന്നൊക്കെ പറഞ്ഞെങ്കിലും അവൻ മനുഷ്യരോട്, അവൻ്റെ ആളുകളോട് അവൻ ഒരു സ്നേഹപ്രകടനം നടത്തിയിട്ടുണ്ട്. ഈ സ്ത്രീ അതല്ല, അവൾക്ക് അനുകൂലമായി വർത്താനം പറയുന്നവരോടും അവൾക്ക് എന്തെങ്കിലും പച്ച പിടിക്കട്ടെ എന്ന നിലയ്ക്ക് അവളുടെ വ്ളോഗ് കാണുന്നവരോടും ഒക്കെ പുറങ്കാലുകൊണ്ട് ചവിട്ടുകയും ഒന്നിനും ആരാ ഇപ്പൊ നോക്ക്, ഒന്നിനും അവൾക്ക് നേരമില്ല. അങ്ങനത്തെ ഒരവസ്ഥയിലാണ് ഇപ്പോൾ ഈ പെൺകുട്ടി എത്തിയിരിക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ആ ചെറുപ്പത്തിൽ തന്നെ അള്ളാഹുവിൻ്റെ ദീൻ കൊടുത്ത് ആ ദീൻ പഠിപ്പിച്ച് അതിൻ്റെ ചിട്ടയിൽ വളർത്തി വന്നില്ലെങ്കിൽ, മനുഷ്യരെ, നിങ്ങൾ ഉണ്ടാക്കിയിട്ട് പോകുന്ന ഈ സമ്പത്തുക്കൾ ഇന്നല്ലെങ്കിൽ നാളെ വേറെ ആർക്കും കിട്ടൂല, ഈ മക്കൾക്ക് തന്നെ കിട്ടുക. പക്ഷേ ഈ മക്കളുടെ ഓരോ പ്രവർത്തിക്കും ചെയ്തിക്കും അവരുടെ തത്തുല്യമായിട്ടുള്ള ആ ശിക്ഷ നിങ്ങൾക്കും ലഭിക്കും. ചിന്തിച്ചോളി. ഇപ്പൊ നിങ്ങളുണ്ടല്ലോ വല്യപ്പമാര്, വല്യമ്മമാര്, പേരക്കുട്ടികൾ അവിടെ നഗ്നരായിട്ട് കല്യാണ പന്തലിൽ കൂത്താടുന്ന രംഗങ്ങളുണ്ട്. നമ്മളുടെ പാണക്കാട്ട് തങ്ങളെ കുടുംബത്തിൽ വരെ കൂത്താടി. അപ്പൊ അതായത് പിശാച് ഇവർക്കിത് നല്ല ഭംഗിയാക്കി കൊടുമാടിത്തരം പറയുന്ന എല്ലായിടത്തും മൂന്നാമത് ശൈത്താൻ പ്രത്യക്ഷപ്പെടും, പ്രകോപിപ്പിക്കും. നോക്കണം. അപ്പൊ അതിനൊക്കെ ആളുകൾ അതൊരു സീനത്തായിട്ട് കാണും. ആ അലങ്കാരം ശൈത്താൻ അലങ്കാരമാക്കി കൊടുക്കും എല്ലാ തോന്നിവാസങ്ങൾക്കും. അതാണ് ലോകത്തിന്റെ ഒരു സ്വഭാവം. അള്ളാഹുവിൻ്റെ ഖുർആൻ അത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആദം നബി തങ്ങളെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയപ്പോൾ അള്ളാഹു ഈ ഇബ്ലീസിനെ കുറിച്ച് അഥവാ ശൈത്താനെ കുറിച്ച് വ്യക്തമായ മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. ഏ ആദമേ, നിന്നെയും നിന്റെ ഭാര്യയെയും ഈ സ്വർഗത്തിൽ നോക്കണോ, യാ ആദം ഉസ്കുൻ അന്ത വസൗജുകൽ ജന്ന വകുലാ മിൻഹാ റഗദൻ ഹൈസു ശിഅ്തുമാ വലാ തഖറബ ഹാദിഹി ശജറത ഫതകൂനാ മിനൽ ളാലിമീൻ. ഈ മരത്തിന്റെ ഭംഗി കണ്ട് നിങ്ങളെ അതിലേക്ക് വലിച്ചിഴക്കും അവൻ. അതുകൊണ്ട് നിങ്ങൾ ആ മരത്തിലേക്ക് അടുക്കരുത്. പക്ഷേ ആ മരത്തിലേക്ക് തന്നെ അടുത്തു. ആലോചിച്ച് നോക്കൂ. അപ്പോൾ അവൻ എന്തൊന്നാണോ അള്ളാഹു നിരോധിച്ചതിലേക്ക് ഭംഗിയാക്കി കൊടുക്കുന്ന നടപടികളുമായിട്ടാണ് ശൈത്താൻ വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിക്കണമെന്ന് പറയുകയാണ് ഞാൻ. ഓരോരുത്തരും അവിടെ മക്കളെ വളർത്തി വരുമ്പോൾ ഈ സാജിദയെ വളർത്തിയ കോലത്തിനാണ് വളർത്തിയതെങ്കിൽ തീർച്ചയായിട്ടും ഈ തള്ളക്ക് കിട്ടുന്ന കോലം കണ്ടില്ലേ? ജീവിതകാലത്ത് പോലും ആ മാതാവ് വളരെ മനംനൊന്ത് വേദനിച്ച് കണ്ണീര് കുടിച്ച് കഴിയേണ്ടി വന്നത് ഈ മക്കളെ അള്ളാഹുവിന്റെ റസൂലിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ വളർത്താത്തത് കൊണ്ടാണ്. ആ തള്ളക്ക് അക്കാലത്ത് നമ്മളൊക്കെ പറയും, നല്ല ഒരു മൂച്ചി അല്ലെങ്കിൽ ഒരു പ്ലാവ് അല്ലെങ്കിൽ ഒരു തെങ്ങ് അതൊക്കെ വാങ്ങിയിട്ട് വളർത്തിയിരുന്നെങ്കിൽ എന്തെങ്കിലും അനുഭവം പ്രതിഫലം ലഭിക്കുമായിരുന്നു. ഇത് ഇന്ന് സ്വസ്ഥമായിട്ടൊന്ന് കിടന്നുറങ്ങാൻ സ്വന്തം വളർന്ന ആ തള്ളക്ക്, ആ തള്ളയുടെ ആ ഉമ്മയുടെ വീടാണത്. ആ ഉമ്മയുടെ വീട്ടിൽ ഒന്ന് അന്തിയുറങ്ങാൻ സ്വസ്ഥമായിട്ട് പച്ചവെള്ളം കുടിച്ച് അന്തിയുറങ്ങാൻ പോലും നോക്കണം, ഈ പറയുന്ന ഈ മകൾ സമ്മതിക്കുന്നില്ലെങ്കിൽ എന്തുകൊണ്ട് സംഭവിച്ചതാണത്? അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞതുപോലെ മക്കളെ വളർത്താത്തത് കൊണ്ടാണ്. ഇപ്പം ഖേദിച്ചിട്ട് കാര്യമില്ല, നാളെ പരലോകത്ത് ഖേദിക്കും എന്ന് പറഞ്ഞതിന്റെ സത്യവും ഈ ദുനിയാവിൽ തന്നെ അനുഭവിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.